Hi hello, how are you friends? എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് Vacation ട്രിപ്പിൻ്റെ day 2 ആയിട്ടാണ് കേട്ടോ. പാർട്ട് 1 ആയിരിക്കും ഇത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ രാത്രി വന്നു, പിന്നെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, രാത്രി ഇരുട്ടായത്. പിന്നെ നമ്മൾ വന്നപ്പോൾ തന്നെ കറണ്ടും പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ച് പിന്നെ രാവിലെ എണീറ്റിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. നല്ല തണുപ്പ്, ഭയങ്കര തണുപ്പല്ല, എന്നാലും നമുക്കൊരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തണുപ്പാണ്. എന്നാൽ ഒരു സുഖമുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് അതിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്ന ചെമ്പരത്തി കണ്ടു നടക്കുന്ന വഴിയിൽ. അപ്പം അവരോട് ഞാൻ ചെമ്പരത്തിയുടെ ഒരു കൊമ്പ് അടിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഈ കാണുന്ന പട്ടിക്കൂട്ടൻ എന്നെ കണ്ടിട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അവൻ അങ്ങനെ ഞാൻ കടക്കുമ്പോഴത്തേനും ഭയങ്കര ബഹളം, ഒച്ചയും ബഹളവും. ഞാൻ ആ അവനിരിക്കുന്ന ഭാഗത്തേക്ക് കാല് ചവിട്ടി കഴിഞ്ഞപ്പോൾ അവൻ അങ്ങോട്ട് ഒച്ചയും ബഹളം എടുത്തിട്ട് എന്നെ അങ്ങ് കടത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവരെന്തോ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു കത്തിയെടുക്കാൻ പോയതായിരിക്കും എന്ന് വിചാരിച്ചു വെട്ടാനായിട്ടുള്ള. അപ്പോൾ കുറേ നേരം നിന്നിട്ടും കാണാനില്ല. പട്ടിയാണ് ഞങ്ങൾ കയറാനും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ പോണ അപ്പാപ്പനില്ലേ, പുള്ളീനെ ഞങ്ങൾ ഗേറ്റിൻ്റെ അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ കണ്ടായിരുന്നു. പുള്ളി അങ്ങനെ വന്ന് വിശേഷമൊക്കെ ചോദിച്ച് എവിടെയാണ് നാടെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് സംസാരിച്ചായിരുന്നു. ആ ഒരു പരിചയത്തിൽ പുള്ളി ചോദിച്ചു എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിങ്ങനെ ആ ചെമ്പരത്തി ഇങ്ങനെ കൊമ്പ് ആ വീട്ടിലെ സ്ത്രീയോട് ചോദിച്ചിട്ടുണ്ടായി, പക്ഷേ ഒന്നും മിണ്ടിയിട്ടില്ല, പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പാപ്പൻ പറഞ്ഞു ഞാൻ പോയി ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കയറി ചെന്ന് നോക്കിയപ്പം ആ ആൻറ്റി പറഞ്ഞത് നിങ്ങൾ വെട്ടിയെടുത്തോ പൊട്ടിച്ചെടുത്തോ അല്ലെങ്കിൽ ഒടിച്ചെടുത്തോ എന്നുള്ള ഭാഷയിൽ പറഞ്ഞത്ര. പക്ഷേ എനിക്കതൊട്ട് മനസ്സിലായില്ല. ആൻറ്റി നമ്മൾ വെട്ടിയെടുത്ത് പോയിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ നിന്ന് പട്ടിയാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും പിന്നെ അവിടുന്ന് ചേട്ടൻ വന്ന് വെട്ടിയൊക്കെ എടുത്ത് തന്ന് ഞങ്ങൾക്ക് 3-4 കൊമ്പ് വന്നിട്ടാ. പക്ഷെ ഇപ്പോൾ 1.5 മാസം 2 മാസത്തോളം ആയിട്ടുണ്ടല്ലോ ഞങ്ങൾ പോയി വന്നിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് പിടിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഫസ്റ്റ് കൊണ്ടുവന്ന് വെച്ചപ്പം ഒരു 2-3 നാമ്പക്കിന് വന്നു. പിന്നെ അവിടെ പെട്ടെന്നൊന്നും അങ്ങ് കരിഞ്ഞു പോയി. അതെനിക്ക് തോന്നുന്നു അവിടുത്തെ ക്ലൈമറ്റിലേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. തണുപ്പുള്ള ക്ലൈമറ്റിലായിരിക്കും ചിലപ്പോൾ അവിടുത്തെ കൊമ്പ് ഉണ്ടാവുള്ളൂ. എന്തോ ഇനിയിപ്പോൾ അവിടെ നിന്ന് പിടിപ്പിച്ച് കൊണ്ടുവന്നാൽ എങ്ങനെയെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ പിടിച്ചില്ല. പക്ഷേ കൊണ്ടുവന്ന് നമ്മളൊരു സന്തോഷത്തിന് കൊണ്ടുവന്ന് വെച്ചൊക്കെ നോക്കി, പക്ഷെ പിടിച്ചെന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി വന്നപ്പോൾ അതിൻ്റെ കൂടെ പട്ടിക്കുട്ടി ഓടുന്നു ചാടുന്നു, ഭയങ്കര ഷോഫ് നമ്മുടെ മുന്നിൽ കിടന്നിട്ട് ഭയങ്കര ആളാണ്. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പട്ടിയായിരുന്നു കേട്ടോ. അത് പിന്നെ ആ കുട്ടിയുടെ കൂടെ അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കണവരായിട്ട് കുറച്ചേരം സംസാരിച്ചു കേട്ടോ. ഇതാണ് ചെമ്പരത്തിയുടെ ശരിക്കുള്ള കളർ കേട്ടോ. ശരിക്കും എന്നാലും ക്ലിയർ ഇല്ല. പിന്നെ ഞങ്ങൾ അവിടെ വഴി കൂടെ പോയ ചേച്ചീനെ വിളിച്ച് നിർത്തി സംസാരിച്ച് അവരവിടെ ടീ ഫാക്ടറിയിൽ ജോലിക്ക് പോയിരുന്നുണ്ട്. അപ്പോൾ അവരെ നിർത്തി കുറച്ച് നേരമൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കായിരുന്നു. അവിടെ എല്ലാവരും നേരത്തെ രാവിലെ ജോലിക്ക് പോകും. അതുപോലെ തന്നെ നേരത്തെ കൂടണം കേട്ടോ. രാത്രി ഞങ്ങൾ 8 മണിയൊക്കെ ആകുമ്പത്തേനും എത്തുമ്പോഴത്തേനും അവിടെയൊക്കെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒറ്റ വീട്ടിലും ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഇത് ഇവരെ ബാക്ക് യാർഡാണ് കേട്ടോ. ബാക്കിൽ കാണുന്നത് നമ്മുടെ തേയിലത്തോട്ടാണ്. ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ നമുക്ക് ആ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുമ്പം. ഞാൻ താഴത്തേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. ആ ഒരു കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
രാവിലെ ഞങ്ങൾ എണീക്കുമ്പോൾ മാമയും അമ്മായി നടക്കാൻ പോയിരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങളും അവരൊക്കെ ഒരുമിച്ച് കയറി വന്നു. പിന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി. അവിടെ തന്നെയാണ് ഭക്ഷണം റെഡിയാക്കിയത് കേട്ടോ. കടലക്കറിയും ബട്ടൂറയായിരുന്നു. പിന്നെ അവർ നടക്കാൻ പോയപ്പോൾ നല്ല അടിപൊളി പരിപ്പോടെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം അവിടെ തന്നെ പ്രിപ്പയർ ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഇവരിവിടെ ഇടയ്ക്കിടയ്ക്ക് പോയി താമസിക്കുന്നതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള കൊണ്ടുപോയി അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ കുറച്ച് അവർക്ക് രണ്ടോ മൂന്നോ ആൾക്കുള്ള എല്ലാ ആവശ്യമുള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന ദിവസം മാമയും അമ്മായും മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആണുങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ കിടന്ന റൂം കേട്ടോ. ഇവിടെ 1 ബെഡ്റൂം ഫ്ലാറ്റ് പോലെയാണ്. ഒരു ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും, പിന്നെ പുറത്തൊരു ടോയ്ലറ്റുണ്ട്, ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റുണ്ട്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് റൂം തന്ന ഒരു ഹോളിലാണ് കിടന്നത്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ഞങ്ങളിങ്ങനെ പതുക്കെ കഴിച്ചൊക്കെ ഇരിക്കുമ്പോൾ അവിടെ അങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്, അവിടെ കഴിക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് റെഡിയായി കഴിഞ്ഞു. പിന്നെ നമ്മൾ വേഗം കുളിച്ച് റെഡിയായി. കുളിക്കാൻ പോയപ്പോൾ വെള്ളത്തിന് ഭയങ്കര തണുപ്പിട്ടാ. മേത്തൊക്കെ വെള്ളം വീഴുമ്പോൾ അത് വേദനിക്കുന്ന പോലെയൊക്കെ ഇരുന്നു. ഭയങ്കര തണുപ്പ്. നമ്മൾ നോർമലി ഇരിക്കുമ്പോൾ അത്ര തണുപ്പ് തോന്നുന്നില്ല, പക്ഷേ വെള്ളമൊക്കെ ഭയങ്കര തണുത്തിട്ടാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ കുറച്ച് നേരം സംസാരിച്ചിരുന്നുണ്ട്. പിന്നെ മാമയൊക്കെ അവിടെ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാമെന്ന് വെച്ചിട്ട് നമ്മൾ പോവാണ് കേട്ടോ. പോണ വഴി എന്നെ നൊസ്റ്റെടുപ്പിച്ചൊരു ചെടിയാണ് ഈ കാണുന്നത്. അതായത് പണ്ടൊക്കെ എന്റെയൊക്കെ വീട്ടിൽ പണ്ട് തറവാട്ടിൽ കിണറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നീളത്തിലൊരു ഇലയുള്ള ചെടി ഉണ്ടാവും. അത് എന്തോ ഒരു ടൈപ്പ് പായലോ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. നീളത്തിലുണ്ടാവും അത്. കിണറിൻ്റെ സൈഡിലൊക്കെയാണ് കൂടുതൽ കാണാറ്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു വൈറ്റ് കളർ പൊടി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ആ ഇല വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൊടി നമ്മുടെ കയ്യിലേക്ക് വരും. അപ്പോൾ മൈലാഞ്ചി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെറിയ ഒരു 5-6 വയസ്സൊക്കെ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കളിക്കുമായിരുന്നു അതും പറഞ്ഞിട്ട്. അപ്പോൾ അന്നൊക്കെ ഡിസൈനൊക്കെ ഇടാനൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ തോന്നിയിട്ട് എനിക്ക് ആ ചെടി അവിടെ കണ്ടപ്പം. അങ്ങനെ നമ്മളിതേ പ്രോപ്പർട്ടിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കാർ പാർക്ക് ചെയ്തു. നല്ല പ്രകൃതിരമണീയമായ സ്ഥലം, എന്ത് രസം കാണാനായിട്ട്. നല്ല തേയിലകളും മരങ്ങളും പിന്നെ നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു സുഖമുണ്ട്, തണുപ്പും എല്ലാമായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഏപ്രിലാണ് പോയത്. അപ്പോൾ നല്ല ചൂടുണ്ടോ നമ്മുടെ നാട്ടിലൊക്കെ. ആ സമയത്ത് അവിടെ ചെന്നിട്ട് നല്ല തണുപ്പ് കൂടുമ്പോൾ എന്താ സുഖം എന്നറിയോ. നമ്മൾ പോയത് ഏതാണ്ട് ഒരു 11:30 12 മണി ആ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. ഈ തേയിലകളുടെ അപ്പുറത്ത് തേയിലില്ലാത്ത ആ ഒരു ഭാഗമുണ്ടല്ലോ, അതാണ് ഇവർ വാങ്ങിച്ചിട്ടുള്ള പ്രോപ്പർട്ടി കേട്ടോ. അതും അതിൻ്റെ തന്നെ മുകൾ ഭാഗത്ത് റോഡിന് ഓപ്പോസിറ്റ് സൈഡിലുള്ളതുമാണ് അവർ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഭാവിയിൽ അപ്പം ഇങ്ങോട്ട് വീടൊക്കെ വരും, നമുക്കൊന്ന് കാണണം, വീഡിയോ എടുക്കണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പെട്ടെന്നൊന്നും നടക്കില്ല. ഇവിടെ പരിസ്ഥിതിനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നും പറ്റാത്തതുകൊണ്ട് ഒരു എക്യുപ്മെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. JCB അങ്ങനത്തെ എക്യുപ്മെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് ഈ തേയിലയുടെ കട പ്ലക്ക് ചെയ്തെടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞ്. ആൾക്കാർ വെച്ചിട്ട് ചെയ്യുമ്പോഴേ ദിവസങ്ങൾ കുറേ എടുക്കും. അപ്പോൾ ലേബർ കുറേ വേണമല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര സ്ലോ ആയിട്ടാണ് അതുകൊണ്ട് ഇവിടെ പണിയാൻ പറ്റുള്ളൂ. ഇപ്പോഴും പെർമിഷനൊന്നും കിട്ടിയിട്ടില്ല. ഒരു സൈറ്റ് ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
പെർമിഷനൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാം സ്ലോ ആയിരിക്കും. എന്നാലും നമുക്കിവിടെ വന്ന് വീടൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ പണ്ട് നമ്മൾ ഊട്ടിയിൽ നിന്നൊക്കെ വരുമ്പോൾ എല്ലാവരും ഊട്ടി പോകുമെന്ന് പറഞ്ഞു. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അത് ഭയങ്കര അതിർപ്പത്തിൽ 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ പിള്ളേർ വാങ്ങിച്ചുകൊണ്ടിരുന്നു. നമ്മളൊന്നും ടൂറിന് പോകാത്തതുകൊണ്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിള്ളേർ വാങ്ങിച്ചുകൊണ്ടിരുമ്പോൾ അതിന് ഒരു പൂവൊക്കെ ഇങ്ങനെ തരും. ആ സംഭവം ഇവിടെ ഇങ്ങനെ പറമ്പിലൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുകയല്ലേ. അപ്പോൾ മോളെ വിട്ടിട്ട് ഇങ്ങനെ പറപ്പിക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ തട്ട് തട്ടുള്ള സ്ഥലത്തൊക്കെ ഇറങ്ങി പറിക്കുന്ന അവൾക്കൊരു എക്സ്പീരിയൻസ്. അപ്പോൾ അവൾ താഴത്തേക്കൊക്കെ പോയിട്ട് കുറേ പൂക്കൾ പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ മഞ്ഞ കളറുള്ള ഫ്രഷ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് ഉണങ്ങിയിട്ട് ആ മഞ്ഞ കളർ മാത്രം ഉണ്ടാവും. പിന്നെ എന്നിട്ട് വെള്ളം തെളിച്ചിട്ടുണ്ടെങ്കിൽ പൂ ഇങ്ങനെ ചുരുങ്ങും, പിന്നെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂ വിടരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് പോരുന്ന വഴി നമ്മൾ അവിടെ അടുത്തുള്ളൊരു സ്ട്രോബെറിയുടെ ഫാമിൽ കയറിയിട്ടുണ്ടായിട്ട്. അപ്പോൾ അങ്ങോട്ട് എത്തുകയാണ് നമ്മൾ. അപ്പോൾ അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പം മുകളിൽ തേയില നുള്ളുന്ന കുറേ ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ഹായ് കാണിച്ചപ്പം അവരും ഹായൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. പണിയിലാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ പണിയിലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഫാം റോഡ് ലെവലിൽ നിന്ന് താഴത്തേക്ക് കണ്ടപ്പോൾ നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴത്ത് പോവാണ്. അപ്പം ഡയറക്റ്റായിട്ടുള്ള വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടി അവർ മറ്റേ എന്താ ഒരു ഷെഡ് പോലെ സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം താഴത്ത് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിനെ പച്ച കളറുള്ള സ്ട്രോബെറി ഇങ്ങനെ ഫ്രഷായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ പഴുത്തതൊക്കെ അവർ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഞങ്ങളിങ്ങനെ ഓരോ സ്ട്രോബെറി ഇങ്ങനെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പതുക്കെ നടക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോൾ ഉണ്ട് മുളകും തൈകൾ കണ്ടിട്ടുണ്ട്. ഒരു ഇടവേള പോലെ ഇങ്ങനെ സൈഡിൽ മുളകും തൈകളും അതുപോലെ തന്നെ ചീര നട്ടിട്ടുണ്ടായിരുന്നു. ആ മുളകും തൈ നോക്കിയപ്പം അതിലും കായ്ച്ചു നിൽക്കുന്ന കണ്ടപ്പോണ്ട് ശരിക്കും നല്ലൊരു പൂ നിൽക്കണ പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭംഗി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ക്യാപ്സിക്കം ആണോന്നറിയില്ല, ഇനി വലുതാവാത്തതുകൊണ്ടാണോന്നറിയില്ല, ഇങ്ങനെ ഒരു നമ്മളുടെ ഒരു സാമ്പാർ മുളകിൻ്റെ ഒക്കെ അത്ര ആയിട്ടുള്ളൂ. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അമ്മായി പറയായിരുന്നു ഈ നാട്ടിലെ പൂക്കൾ പോലെ തന്നെയുണ്ട് കായ്ക്കളും, അതും നല്ല ഭംഗിയുള്ളതാണ് കണ്ടാ. എന്ത് രസമാണ് കാണാനായിട്ട്. ഇനി ഇത്രയാണ് വലുതാവുള്ളൂ, എനിക്ക് എന്ത് തന്നെയാണെന്നൊന്നും അറിയില്ല. അവർ തമിഴ് സംസാരിക്കുന്നവരാണ്, നമ്മളെ സംസാരിച്ചൊന്നുമില്ല. ആ കവറിങ്ങിൻ്റെ ബാക്കിലേക്ക് ചെന്ന് നോക്കിയപ്പം അവിടെയും ഓപ്പൺ സ്പേസിൽ ഒരുപാട് സ്ട്രോബെറി നട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഭാഗത്ത് അപ്പോൾ അവിടെ നിൽക്കുന്ന ലേഡീസ് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹായൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഹായ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കിൽ ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ പർപ്പിൾ ക്യാബേജ് ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട് കണ്ടോ. വീഡിയോയിൽ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ സൂം ചെയ്ത് മാക്സിമം എടുത്തിട്ടുണ്ട്. പർപ്പിൾ ക്യാബേജാണ് കാണുന്നത്. ഇപ്പോഴത്തെ സൈഡിൽ സാധാ ക്യാബേജും ഉണ്ട്, പിന്നെ കോളിഫ്ലവറും ഉണ്ട് കണ്ട. ബട്ടർഫ്ലൈ ചെടിയില്ലേ, അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് തോന്നിയത്. അപ്പം പിന്നെ മുളക് വന്ന് പിന്നെ വീഡിയോ എടുത്താണ്ട് വേറെ സൈഡിൽ നിന്ന് കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാ കാഴ്ചകളും കണ്ട് അവിടുന്ന് പതുക്കെ പോരുകയാണ്. അപ്പം ഞങ്ങളൊന്ന് പ്രാവശ്യം വാങ്ങിച്ചില്ല കേട്ടോ, ഇനി പിന്നെ വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ തിരിച്ചേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സൈഡുകളിലൊക്കെ നല്ല ഭംഗിയുള്ള ഇലച്ചെടികളാണെങ്കിലും പൂച്ചെടികളാണെങ്കിലും എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ സ്ട്രോബെറി കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് പോന്നു കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. തിരിച്ച് നമ്മൾ ഊട്ടിപ്പട്ടണം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഊട്ടി കാണാൻ പോവാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ താഴത്ത്. അപ്പോൾ പോണ വഴിയിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. കണ്ടോ തേയിലത്തോട്ടൊക്കെ എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, thank you.